പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഓഗസ്റ്റ് മാസം 18-ാം തീയതി തിങ്കളാഴ്ച. 1 ശമൂവേൽ 1-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ അവളുടെ അധരം അനങ്ങിയതല്ലാതെ ശബ്ദം കേൾപ്പാനില്ലായിരുന്നു. ആകയാൽ അവൾക്ക് ലഹരി പിടിച്ചിരിക്കുന്നു എന്ന് ഏലിക്ക് തോന്നിപ്പോയി. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഹന്നായെ വേദഭാഗത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയായിരിക്കണം എന്ന മാർഗനിർദ്ദേശം ഇവിടെ ലഭിക്കുന്നു. ഹന്നായുടെ പ്രാർത്ഥന അവളുടെ ഹൃദയത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. തൻ്റെ വിഷമങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം ദൈവസന്നിധിയിൽ അവൾ പകരുന്നു. അതിൻ്റെ പ്രത്യേകതയായി വിവരിക്കപ്പെടുന്നത് അത് അധരം അനങ്ങിയത് മാത്രമാണ് എന്നതും ശബ്ദം കേൾപ്പാൻ ഇല്ലാത്തതും എന്നതുമാണ്. പ്രാർത്ഥനയിൽ ദൈവവുമായി വ്യക്തിപരമായ സംസാരമാണ് ഹന്ന നടത്തുന്നത്. പ്രാർത്ഥനയിൽ ഹൃദയത്തെ പകരുകയാണ് ഹന്ന ചെയ്തത്. പ്രാർത്ഥന മറ്റുള്ളവരെ കേൾപ്പിക്കാനോ വലിയ ആരവം പുറപ്പെടുവിച്ചോ ആകണമെന്നില്ല. വ്യക്തിപരമായി ദൈവവുമായുള്ള ആശയവിനിമയം സാധ്യമാക്കണം. ഹന്നായുടെ പ്രാർത്ഥന അനുഭവം നമുക്ക് നൽകുന്ന ചിന്ത, നമ്മുടെ ആവശ്യങ്ങളും വിഷമതകളും ദൈവത്തോട് അറിയിക്കുന്നതിനുള്ളതായ മുഖാന്തരമാണ് പ്രാർത്ഥന എന്നാണ്. അത് നമ്മുടെ ഹൃദയത്തെ പകരുന്നതാണ്. വ്യക്തിപരമായ പ്രാർത്ഥനയോട് ചേർന്ന് കുടുംബ പ്രാർത്ഥനയും ദേവാലയത്തിലുള്ള പ്രാർത്ഥനയും നമുക്കുണ്ടാകണം. ഇതെല്ലാം ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ധന്യതയിലേക്ക് നയിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത അത് പ്രാർത്ഥനാനുഭവം നിറഞ്ഞതാകണം എന്നതാണ്. പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് സംസാരിക്കുവാൻ, നമ്മുടെ ഹൃദയത്തെ ദൈവസന്നിധിയിൽ പകരുവാൻ, കുടുംബമായി പ്രാർത്ഥിച്ച് കുടുംബ ബന്ധം ശക്തമാക്കുവാൻ, ദേവാലയത്തിലെ പ്രാർത്ഥനയിലൂടെ ദൈവവുമായുള്ള ബന്ധം ശക്തമാക്കുവാനുമിടയാക്കി ജീവിതത്തെ ശ്രേഷ്ഠതയിലേക്ക് നയിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.